ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ വത്തിക്കാനിൽ വെച്ച് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന സർവമത സമ്മേളനത്തിലേക്ക് ലോകാരാധ്യനായ മാർപ്പാപ്പയെ ക്ഷണിച്ചു. മാർപ്പാപ്പയുടെ ഒഴിവനുസരിച്ച് നവംബർ മാസം സമ്മേളനം നടക്കും. ശിവഗിരി മഠം പ്രതിനിധി വീരേശ്വരാനന്ദ സ്വാമി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ, ശിവഗിരി ഉപദേശക സമിതി അംഗവും ബഹ്റിൻ ശ്രീനാരായണ സൊസൈറ്റിയുടെ രക്ഷാധികാരിയുമായ കെ ജി ബാബുരാജൻ എന്നിവരാണ് വത്തിക്കാനിലെത്തി പോപ്പിനെ ക്ഷണിച്ചത്. പോപ്പിന് ഗുരുദേവ കൃതികളും ഗുരുവിന്റെ ജീവചരിത്ര ഗ്രന്ഥവും ഇവർ സമർപ്പിക്കുകയുണ്ടായി. ഗുരുദേവന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഗുരുദർശനത്തെക്കുറിച്ചും ലോകചരിത്രത്തിൽ തന്നെ പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തെക്കുറിച്ചും സന്ദർശന സംഘം പോപ്പിനെ ധരിപ്പിച്ചു. പോപ്പിന്റെ പ്രതിനിധികളായ ജോർജ് കൂവക്കാട്, ഇൻറ്റുനിൽ കൊടിത്തുവാക്കു എന്നിവർ സന്ദർശന സംഘത്തെ പോപ്പിന് പരിചയപ്പെടുത്തി. നാനാജാതി മതസ്ഥരായ ജനസമൂഹത്തെ സർവമത സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനും തീരുമാനിച്ചു. സമ്മേളനത്തിൽ ശിവഗിരി മഠത്തിലെ സന്യാസിമാരും ശ്രീനാരായണ ഭക്തരും പങ്കെടുക്കും. കൂടുതൽ വിശദമായ റിപ്പോർട്ടിലേക്ക്.
വത്തിക്കാനിൽ സർവമത സമ്മേളനം ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ശിവഗിരി മഠത്തിന്റെ വാർത്താക്കുറിപ്പ് വഴി പുറത്തുവിട്ടിരിക്കുന്നത്. മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ വത്തിക്കാനിൽ വെച്ച് നടത്താൻ ആണ് മാർപ്പാപ്പയെ ക്ഷണിച്ചത്. മാർപ്പാപ്പയ്ക്ക് എന്നാണോ ഒഴിവനുസരിച്ച് വരുന്ന നവംബർ മാസം ആണ് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ സമ്മേളനം വത്തിക്കാനിൽ വെച്ച് നടക്കുന്നത്. ശിവഗിരി മഠം പ്രതിനിധിയായിട്ട് വീരേശ്വരാനന്ദ സ്വാമിയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മനും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ശിവഗിരിയുടെ ഉപദേശ സമിതി അംഗവും ബഹ്റിൻ ശ്രീനാരായണ സൊസൈറ്റിയുടെ രക്ഷാധികാരിയുമായ കെ ജി ബാബുരാജൻ എന്നിവരാണ് വത്തിക്കാനിലെത്തി മാർപ്പാപ്പയെ ക്ഷണിച്ചത്. അതേപോലെ തന്നെ പോപ്പിനെ കണ്ടപ്പോൾ തന്നെ ഗുരുദേവന്റെ കൃതികളും ഗുരുദേവ് ഗുരുവിൻ്റെ ജീവചരിത്ര ഗ്രന്ഥവും ഇവർ സമർപ്പിച്ചു നൽകുകയുണ്ടായി. അതേപോലെ തന്നെ ഗുരുദേവന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഉൾക്കൊള്ളുന്ന ഒരു സന്ദേശം ഗുരുദർശനത്തെക്കുറിച്ചും ലോക ചരിത്രത്തിൽ തന്നെ പ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തെക്കുറിച്ചും സന്ദർശന സംഘം ഇവർ പോ പോപ്പിനെ ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. പോപ്പിന്റെ പ്രതിനിധികളായി ജോർജ് കൂവക്കാട്, ഇൻ ഇൻഡുനിൽ കോട് കോടി തുവാക്ക് എന്നിവർ സന്ദർശന ഈ ഈ ഇവരുടെ സന്ദർശനത്തിനെ കുറിച്ച് മാർപ്പാപ്പയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അതേപോലെ തന്നെ നാനാജാതി മതസ്ഥരായ ജനസമൂഹത്തെ ഈ സർവമത സമ്മേളനത്തിൽ ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ പങ്കെടുപ്പിക്കുവാനുമാണ് ശിവഗിരി മഠം തീരുമാനിച്ചിരിക്കുന്നത്. അതേ കണക്ക് ശിവഗിരി മഠത്തിലെ സന്യാസിമാരും അതേപോലെ തന്നെ ശ്രീനാരായണ ഭക്തരും ഉൾപ്പെടെ വലിയൊരു ജനസമൂഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സർവമത സമ്മേളനമായിട്ട് നടത്തുന്നത്. അതേപോലെ ഈ ഇപ്പോൾ ഇന്നിപ്പം ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ശിവഗിരി മഠത്തിൽ വത്തിക്കാനിൽ വെച്ച് നടത്തുന്ന ഈ സർവമത സമ്മേളനത്തിന് മാർപ്പാപ്പയെ ക്ഷണിച്ചപ്പോൾ ശിവഗിരി മഠത്തെ പ്രതിനിധീകരിച്ച് സ്വാമി വീരേശ്വരാനന്ദയും അദ്ദേഹത്തിന്റെ ഗുരുദേവ കൃതികൾ ആ, മാർപ്പാപ്പയ്ക്ക് നൽകുന്ന വീഡിയോ ആണ് നമ്മൾ ഇത് കാണുന്നത്. ശ്രീ ബാബുരാജൻ, ആ, അതിനൊക്കെ ചാണ്ടി ഉമ്മൻ എന്നിവരൊപ്പമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ശിവഗിരി മഠത്തിൻ്റെ ആ, ആഭിമുഖ്യത്തിൽ ഏ, വത്തിക്കാനിൽ വെച്ച് ഇങ്ങനെ ഒരു സർവ്വമത സമ്മേളനം, ആ, അതും ലോകാരാധ്യനായ മാർപ്പാപ്പയെ ഏ, ഉൾപ്പെടുത്തിക്കൊണ്ട് ഏ, നടത്തുവാൻ ആ, എന്ന ഒരു വാർത്താക്കുറിപ്പാണ് ശിവഗിരി മഠത്തം ശിവഗിരി മഠം പുറത്തുവിട്ടിരിക്കുന്നത്. ആ, എന്താ എം എൽ എയുമായി ചാണ്ടി ഉമ്മനും ആ, മറ്റേ ഉപദേശ സമിതി ബഹ്റൈൻ, ആ, അറിയാം, അവിടെ വർഷങ്ങളായിട്ട് ശിവഗിരി മഠത്തിൻ്റെ ഉപദേശ സമിതിയിലുള്ളതാണ് ശ്രീ ബാബുരാജ്. അദ്ദേഹം അവിടുത്തെ രക്ഷാധികാരി കൂടിയാണ്. ആ, അദ്ദേഹവും വത്തിക്കാനിൽ പോയി. അതേപോലെ ഇപ്പോൾ അതേപോലെ മറ്റ് ഗുരുവിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ചും ഗുരുവിനെക്കുറിച്ചും ആ, അവിടെ അവരുടെ ആ, സംസാരിച്ച് അതിന് ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാം കൊടുക്കുകയുണ്ടായി. ശിവഗിരി മഠത്തിൻ്റെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്വാമി വീരേശ്വരാനന്ദ സ്വാമിയാണ് ആ, ഈ പോകുവാനും മാർപ്പാപ്പയെ കാണുവാനും ക്ഷണിക്കാനും ഒക്കെ ഉള്ള ഒരു ഭാഗ്യമുണ്ടായത്.